ശബരിമലയ്ക്ക് ആരെങ്കിലും കാവ്യം കൊണ്ടുകൊടുത്തോണ്ട് പോയി അവരെല്ലാം പിടിച്ച് ജയിലിലിടുന്ന സാഹചര്യമാണ്. കാവി കണ്ടാൽ ഹാലിളകുന്ന ഒരു കൂട്ടരായി പോയല്ലോ അവരുള്ളതാണ്. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദനം ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിലൊരു കാവിയുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ എല്ലാവർക്കും ഒരു ചുവന്ന ചന്ദനം എല്ലാവർക്കും കൊടുത്തേക്കാം, പച്ച ചന്ദനം കൊടുത്തേക്കാം. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു ഭീകരവാദിയുടെയും തീവ്രവാദിയുടെയും വോട്ടിന് വേണ്ടിയോ ചില ബിസിനസ് കൾച്ചറുകൾക്ക് വേണ്ടിയോ ഒന്നും തകർത്ത് കളയാനോ മായ്ച്ചു കളയാനോ പറ്റുന്നതല്ല ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. അങ്ങനെ അവരങ്ങ് തീരുമാനിക്കുമ്പോൾ മായ്ച്ചു കളയാൻ പറ്റുന്നതല്ല ഓപ്പറേഷൻ സിന്ദൂർ. പോലീസിനുള്ളിലെ പച്ച വെളിച്ചങ്ങൾക്കൊക്കെ ചെറിയ മങ്ങലേറ്റിരുന്നെങ്കിൽ അതൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിതട്ടി എടുക്കാമോ എന്ന് ആഗ്രഹിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ എതിരല്ലല്ലോ. ഈ നാട് അഭിമാനകരമായി മുന്നോട്ട് വെച്ചൊരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടല്ലേ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊല്ലം ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് യുവാക്കൾ ഓപ്പറേഷൻ സിന്ദൂർ പശ്ചാത്തലമാക്കി അത്തപ്പൂക്കളം ഒരുക്കിയത്. ഈ പൂക്കളത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിവാദമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ പൂക്കളം ഒരുക്കിയവർക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്ന ഒരു പ്രവണത വരെ ഉണ്ടായിരിക്കുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉൾപ്പെടെ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മനുപ്രസാദ്. ഈ കാവിക്കൊടിയുണ്ട്. ഈ ഒരു പൂക്കളം അതിൻ്റെ സജ്ജീകരണത്തിനായി ആർ എസ് എസ്കാർ ഉൾപ്പെടെ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നു.
അല്ല, നാട്ടിൽ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുമ്പോൾ അതിനെ ഡൈവേർട്ട് ചെയ്യാനും അതിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് പറയുന്നത് പാർത്ഥൻ അദ്ദേഹം തേര് തെളിക്കുകയും ആ തേരിന് മുകളിലൊരു കാവിക്കൊടിയാണ് വച്ചിരുന്നത്. അത് ആർ എസ് എസിൻ്റേതാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ശബരിമലയ്ക്ക് ആരെങ്കിലും കാവ്യം കൊണ്ടുകൊടുത്തോണ്ട് പോയി അവരെല്ലാം പിടിച്ച് ജയിലിലിടുന്ന സാഹചര്യമാണ്. കാവി കണ്ടാൽ ഹാലിളകുന്ന ഒരു കൂട്ടരായി പോയല്ലോ അവരുള്ളതാണ്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം സംഘത്തിൻ്റെ കൊടി അവർ ശാഖയിൽ മാത്രം ഉപയോഗിക്കുന്നതാണ്. കാവിക്കൊടി എന്ന് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ, പിന്നെ ക്ഷേത്രങ്ങളിൽ എന്താ പച്ചക്കൊടി കൊണ്ടുപോയി അവർ കെട്ടണോ? അതാണ് അവർ ആഗ്രഹിക്കുന്നത്. പച്ചക്കൊടി ഇനിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വെച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? കാവിക്കൊടി എന്ന് പറയുന്നത് ഹിന്ദു സംസ്കാരത്തിൻ്റെയും ഹിന്ദു സമൂഹത്തിൻ്റെയും ഭാഗമാണ്. അവരത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങളതിന് പോ ആ സംഘം അതിന് പോകാറില്ല. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ പതാകയുണ്ട്, അതിവിടെ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്, അതിന് ഞങ്ങൾ പോകാറില്ല. ക്ഷേത്രത്തിലിട്ട അത്തപ്പൂക്കളത്തിൽ എന്തിടണമെന്ന് അവിടുത്തെ യുവാക്കൾ തീരുമാനിച്ചു. ഇനി കാവിക്കൊടി പ്രശ്നമാണെങ്കിൽ ക്ഷേത്രത്തിൽ പറയട്ടെ, പാർത്ഥസാരഥിയുടെ മുകളിൽ കാവിക്കൊടി മാറ്റിയിട്ട് പച്ച കത്തിക്കാൻ പറയുമ്പോൾ ഹിന്ദു സമൂഹം അംഗീകരിക്കുകയാണ്. ശരി, പിണറായി വിജയനും മറ്റവരും തിട്ടൂരും ഇറക്കി നാളെ മുതൽ ഞങ്ങൾ പച്ചക്കൊടി ഇവിടെ കെട്ടാം. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദനം ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിലൊരു കാവിയുണ്ട്, അതുകൊണ്ട് നാളെ മുതൽ എല്ലാവർക്കും ഒരു ചുവന്ന ചന്ദനം എല്ലാവർക്കും കൊടുത്തേക്കാം, പച്ച ചന്ദനം കൊടുത്തേക്കാം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ പറയുകയാണ്, ഭഗവതിക്ക് കൊടുക്കുന്ന പട്ട് ചുവപ്പാണ്, അതുകൊണ്ട് ഇനി മുതൽ ഭഗവതിക്ക് പട്ടുടുക്കാൻ പറ്റില്ല. എന്ത് ബാലിശമായ സമൂഹത്തിനെല്ലാം അസ്ഥിരതപ്പെടുന്ന എന്തൊക്കെ വൃത്തികേടുകളാണ് ഇവർ വിളിച്ചു പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. അവിടെ കാവിക്കൊടി എന്ന് പറയുന്നത് ആ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഉയർത്തിയെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കതിൽ വിഷയമേ അല്ല, ഞങ്ങളുടെ വിഷയം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയിരുന്നു, അത് മായ്ച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിച്ചത്. അവർക്കെതിരെ കേസെടുത്തു, അത് പിൻവലിക്കണം. ചില വോട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് തീവ്രവാദികളും ഭീകരവാദികളും അങ്ങ് വോട്ട് ചെയ്യും, എന്നാലേ ജയിക്കാൻ പറ്റൂ എന്നുള്ള അവരുടെ ധാരണ. വോട്ട് മാത്രമല്ല, ചില ബിസിനസ് താല്പര്യങ്ങളും ഒക്കെ ഇതിൻ്റെ പിറകിലുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു ഭീകരവാദിയുടെയും തീവ്രവാദിയുടെയും വോട്ടിന് വേണ്ടിയോ ചില ബിസിനസ് കൾച്ചറുകൾക്ക് വേണ്ടിയോ ഒന്നും തകർത്ത് കളയാനോ മായ്ച്ചു കളയാനോ പറ്റുന്നതല്ല ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. അത് ഭീകരവാദികളും തീവ്രവാദികളും അഴിഞ്ഞാടാൻ തീരുമാനിച്ചപ്പോൾ അതിന് ഈ നാട് കൊടുത്ത മറുപടിയാണ്. ആ മറുപടി നാട്ടിൽ വരുമ്പോൾ, അതിനെ സ്വീകരിക്കുമ്പോൾ, അതിനെ അംഗീകരിക്കുമ്പോൾ, അതിനെ ആദരിക്കുമ്പോൾ അതെല്ലാം മായ്ച്ചു കളയാമെന്നാണ് ചില ആളുകൾ വിചാരിക്കുന്നതെങ്കിൽ അതിന് ഈ ഭരണകൂടത്തിലെ പിണറായി വിജയനെ പോലെ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ ഉപയോഗിക്കാം എന്ന് ചിലർ വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും നിന്ന് തരുന്നവരല്ല കേരളത്തിലെ യുവാക്കളെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പോലീസ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്നത്?
അല്ല, പോലീസിന് ഞാൻ പറഞ്ഞു, സിനിമാ പറമ്പിലെയും ശാസ്താംകോട്ടയിലുമൊക്കെ ചില ഭീകരവാദികൾ അങ്ങ് തീരുമാനിച്ചു കളഞ്ഞു ഓപ്പറേഷൻ സിന്ദൂർ അവരെ ഓർമ്മിപ്പിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അങ്ങനെ അവരങ്ങ് തീരുമാനിക്കുമ്പോൾ മായ്ച്ചു കളയാൻ പറ്റുന്നതല്ല ഓപ്പറേഷൻ സിന്ദൂർ. പോലീസിനുള്ളിലെ പച്ച വെളിച്ചങ്ങൾക്കൊക്കെ ചെറിയ മങ്ങലേറ്റിരുന്നെങ്കിൽ അതൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിതട്ടി എടുക്കാമോ എന്ന് ആഗ്രഹിക്കുകയാണ്. അതൊന്നും അങ്ങനെ പറ്റില്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കാറ്.
ഈ നടപടിക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളോ സംഘടനകളോ ഉണ്ടോ എന്ന് bjp കരുതുന്നുണ്ടോ?
അല്ല, bjp പിയെ സംബന്ധിച്ചൊന്നും മാത്രമല്ല, പൊതുസമൂഹം അങ്ങനെ കരുതില്ലേ സ്വാഭാവികമായിട്ടും. കാരണം ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ എതിരല്ലല്ലോ. ഈ നാട് അഭിമാനകരമായി മുന്നോട്ട് വെച്ചൊരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടല്ലേ ഈ നാട്ടിലെ ഓരോരുത്തരും അത് ഏറ്റെടുത്ത ഒന്നല്ലേ. അങ്ങനെ ഒരു കാര്യം വയ്ക്കാൻ പാടില്ല എന്നും എഴുതാൻ പാടില്ല എന്നും തീരുമാനിക്കുന്നതിൽ എന്തെങ്കിലും ഒരു നിഗൂഢതയുണ്ട് എന്ന് പൊതുസമൂഹം തന്നെ ചിന്തിക്കില്ലേ? ഞങ്ങൾ ചിന്തിക്കുന്നത് പോട്ടെ, ഞങ്ങൾ അവിടുത്തെ യുവാക്കൾക്ക് കേസെടുത്തതിനെതിരെ എതിർ എതിർത്തതാണ്. അത് മായ്ക്കാൻ പറ്റില്ല എന്ന് യുവാക്കൾ പറഞ്ഞതിന് അനുഭാവപൂർണ്ണമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളത് മാത്രമല്ല, തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും വേണ്ടി ഇത് ചെയ്യുന്നു എന്നാണ് ഈ അവസരം സൂചിപ്പിക്കുന്നത്.
എന്തായാലും പോലീസിന്റെ ഈ ഒരു കടുത്ത നടപടിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായാണ് bjp പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പൂക്കളം ഒരുക്കുന്നതിൽ വരെ ഈ ഒരു പ്രവണത കാണിക്കുന്നത് അതിദയനീയമാണ് എന്നാണ് പൊതുസമൂഹവും വിലയിരുത്തുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marundan malayali, Thiruvananthapuram.